Hello friends, welcome back. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇടിയപ്പവും കടലക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിനായിട്ട് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് മാവ് എടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം നല്ല തിളച്ച വെള്ളം ഒഴിച്ചാലേ മാവിനൊരു ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനുവേണ്ടി ഒഴിച്ച് കുഴയ്ക്കുകയാണ്. എൻ്റെ തവി എടുത്താണ് കുഴയ്ക്കുന്നത്, അല്ലെങ്കിൽ കൈ പൊള്ളുമല്ലോ. തവിയുടെ മൂട് വെച്ചങ്ങ് കുഴയ്ക്കും. വെള്ളം കുറച്ചുകൂടി വേണം. ഞാൻ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നുകിൽ വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ വെള്ളം ഒരുപാട് കുറഞ്ഞ് നല്ല കല്ല് കണക്കിരിക്കുന്ന മാവായിരിക്കും കിട്ടണത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം ലൂസാക്കി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, എങ്കിലും നമുക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി കടലക്കറിക്ക് ഞാൻ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിൽ തന്നെ അങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. എല്ലാം ഇത് ചെയ്തെടുക്കും. അതിനുവേണ്ടി ഞാൻ കടുവറുത്ത് ഇട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയിട്ട് നമ്മൾ കടലയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വിസിൽ, എൻ്റെ ഈ കുക്കറിൽ അഞ്ചാറ് വിസിൽ വേണ്ടി വരും. അപ്പോൾ നമുക്ക് അത് ആവാനായിട്ട് വച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ പരിപാടിയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇവൾ ഈ ഒരു രാവിലെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ എൻ്റെ പുതിയ സേവനാഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പുതിയ സേവനാഴിയുടെ ഉദ്ഘാടനമാണിന്ന്. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാനൊരു എന്നൊന്ന് ഒരു ത്വര വന്നത്. അങ്ങനെയൊന്നല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ സേവനാഴിയിൽ മാവ് നിറച്ച് എടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇഡലി തട്ട് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇഡലി തട്ടൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് എടുത്ത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് എടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ ഇഡലി തട്ടിൽ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ചൂസിന് തേങ്ങ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് അവന് തേങ്ങയൊക്കെ മാറ്റി കളഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. എങ്കിലും തേങ്ങ ഇടാതെ ഉണ്ടാക്കാൻ മനസ്സങ്ങ് വരണില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. അങ്ങനെ ഞാൻ ഇടിയപ്പം പിഴിഞ്ഞെടുക്കുന്ന ടാസ്കിലോട്ട് കടന്നിട്ടുണ്ട്.
വലിയ പ്രശ്നമില്ലാതെ ഒരു ഇടിയപ്പം പിഴിഞ്ഞെടുത്ത് പിന്നെ അത് അത്യാവശ്യം ഷേപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. വലിയ ഷേപ്പ് ഒന്നും കിട്ടാറില്ല, അറിഞ്ഞൂടാ, അതുകൊണ്ടായിരിക്കും. അത്യാവശ്യം ഒരു തട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെയും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതിന് ഇതിൽ ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് രണ്ടാമത്തെ തട്ടും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ അത് ആവാൻ വെച്ച സമയത്തിന് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ കടല വെന്ത് കുക്കറിൻ്റെ ആവിയൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ കടല നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഒന്ന് അരച്ച് ചേർക്കാം. അപ്പം തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഒന്ന് അരച്ച് ചേർക്കുമ്പോഴത്തേനും കുറച്ച് കട്ടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഞാൻ ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയാണ് ചേർത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് ആ എടുത്ത് വെച്ച കടല ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കതിലോട്ടൊന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഇടിയപ്പം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പിൽ തന്നെ ചായക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങ് ആവുമല്ലോ. ചായ ഒഴിച്ചെടുത്ത് ആ സമയത്ത് നമ്മൾ കടല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് നല്ലതായിട്ട് വറ്റി വന്ന് അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി എടുത്തും കഴിച്ചാൽ മതി. ഇടിയപ്പവും കടലക്കറിയും ചായയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.